ഇന്ന് മിളകിൻ്റെ തൈക്കൾ കണ്ട, ഇത് പറിച്ച് നടാം നമുക്ക്. മിളകിൻ പാവി നല്ല ഇനം മിളകിൻ്റെ തൈക്കൾ ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഇനി ഇതിൽ നിന്നത് വലുതാവില്ല. നമുക്ക് വേറൊരു കവറിലേക്ക് ഇത് തൽക്കാലം ഒരേ കവറിലേക്ക് പറിച്ച് നടാം, പിടിക്കാം, വേര് പിടിക്കാൻ. ശരി കേട്ടോ. കവറ് ഇതിൽ കുറച്ച് മണ്ണ് നിറയ്ക്കാം. കുറച്ചും കൂടിയൊക്കെ ആരോഗ്യം വെച്ചിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കണുള്ളത്. ഇപ്പോൾ തൽക്കാലം നല്ല മണ്ണെടുത്തിട്ട് ഇത്തിരി ച ചകിരിച്ചോറും കൂട്ടിയിട്ട് അതിൽ വെച്ച് കൊടുക്കണം. സൂഡോമോണസ് തരീശിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കണ്ണി കണ്ട ഇതൊക്കെ വന്നിട്ട് വെട്ടിക്കളയും അതിൻ്റെ ഇലയൊക്കെ. ഇത് ലേശം പൊടിയിട്ട് കൊടുക്കണം. വെക്കണതിൻ്റെ മുമ്പ് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ ആ വെള്ളത്തിലൊന്ന് വേര് പിടിച്ചോളും. വെച്ച് കഴിഞ്ഞിടുമ്പോൾ വെള്ളം പിടി ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ വേരിനിളക്കം തട്ടി ശരിക്ക് വേര് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അത് വേര് പൊട്ടാതെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ പതുക്കനെ അങ്ങോട്ട് എടുക്കണം. ഇത്രയൊന്നും വേണ്ട, രണ്ട് തയ്യ വേണ്ട. ചെടിക്ക് നല്ല ആരോഗ്യം വെച്ചതിന് ശേഷം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഞാൻ ഇനി ഇതെല്ലാം അങ്ങനെ പറിച്ച് നടട്ടെ കേട്ടോ. എല്ലാം പറിച്ച് നട്ടിട്ട് ഞാൻ കാണിക്കാം. ഇതാ അതേപോലെ അതെല്ലാം ഞാൻ പറിച്ച് നട്ടു. പിന്നെ കവറുകളിൽ ഇതാ എല്ലാം പറിച്ച് നട്ടിട്ടുണ്ട്. ഇനി ഒരുവിധം ആരോഗ്യം വെക്കാനുള്ള ഇതൊക്കെ മണ്ണൊക്കെ ഇതിൽ ചെന്നുണ്ട്. ഇനി നല്ലോണം ചെടി വലുതായതിന് ശേഷം നമുക്ക് പിന്നെ സൂഡോമോണസിൻ്റെ പൊടിയൊക്കെ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സൈസ് ഇത് വെട്ടി കളയാനൊരു സാധനമുണ്ട്, അതൊക്കെ വെട്ടി കളയണം എന്നിട്ട്. അപ്പം ഇനി ഇതൊക്കെ പിടിച്ച് മുളകൊക്കെ ഉണ്ടായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കേ.